Hi friends, Hannoos Home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. 5 രൂപ മുതൽ 100 രൂപ വരെയുള്ള പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ കട്ടിംഗ് ആണ് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കട്ടിങ്ങിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു പെപ്രോമിയയാണ്. ഈ ഒരു പെപ്രോമിയയ്ക്ക് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് എപ്പിഷ്യയുടെ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 10 രൂപയാണ്. അടുത്തത് ഒരു കലാഡിയം വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 60 രൂപയാണ് വരുന്നത്. ഈ ഒരു കലാത്തിയയ്ക്ക് 50 രൂപയാണ് വരുന്നത്. അടുത്തതും കലാത്തിയയുടെ ഒരു വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 80 രൂപയാണ് വരുന്നത്. അടുത്തത് ബിർക്കിനാണ്. അതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 30 രൂപയാണ്. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാണ്. ഇത് കിഡ്നി പ്ലാന്റ് ആണ്. ഇത് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പെഡലാന്തസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ്. ഈ ഒരു പെൻസിൽ കാക്ടസും 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വാട്ടർമെലൺ പെപ്രോമിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് കലാഡിയത്തിൻ്റെ റെഡ് വെറൈറ്റിയാണ്. ജിഫിയിലുള്ള ഈ പ്ലാന്റ് 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് റാറ്റിൽ സ്നേക്ക് കലാത്തിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഒരു മറാന്ത വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ്. അടുത്തതും ഒരു മറാന്ത വെറൈറ്റിയാണ്. ഇതും 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. പിറ്റോണിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 30 രൂപയ്ക്കാണ്. ഇതിൻ്റെ കോംബോയും അവൈലബിൾ ആണ്. ഇതിൻ്റെ കോംബോയ്ക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 രൂപയാണ് കേട്ടോ വരുന്നത്.
ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 20 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിന് 50 രൂപയാണ് വരുന്നത്. ഇതും 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പീലിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ വെരിഗേറ്റഡ് ടൈപ്പാണ്. ഇത് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. ഇതിന് 50 രൂപയാണ്. അടുത്തത് കെയിൻ ബിഗോണിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇത് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തതും കെയിൻ ബിഗോണിയയുടെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിന് 50 രൂപയാണ് വരുന്നത്. റിയോ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ളത് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പെപ്രോമിയയ്ക്ക് 30 രൂപയാണ് വരുന്നത്. അടുത്തത് ഹോയയുടെ ഒരു വെറൈറ്റിയാണ്. ഈ സൈസിലുള്ള ഒരു പ്ലാന്റ് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഒരു ഫേണാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് 5 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും 5 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഒരു ഫേണ് 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് വളരെ ചെറിയ പ്ലാന്റാണ്. അടുത്തത് വെള്ളക്കൊന്നയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇത് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഗോൾഡൻ കാസ്കേഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നല്ല വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് 60 രൂപയാണ് വരുന്നത്.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ അന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. സ്പീഡ് പോസ്റ്റോ മറ്റേതെങ്കിലും കൊറിയർ സർവീസോ ആവശ്യമുള്ളവർക്ക് അതുവഴിയും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതാണ്.